ഉത്സവവേദിയിലെ നിറഞ്ഞുകവിഞ്ഞ അനേകായിരങ്ങൾക്ക് മുന്നിൽ ശബ്ദവർണ്ണ വിസ്മയത്തിന്റെ അകമ്പടിയോടെ പത്തനംതിട്ടയിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ സൂപ്പർ ജിമ്‌നി സിനിമയുടെ ടൈറ്റിൽ പ്രകാശനം നടത്തി. പത്തനംതിട്ട മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിലാണ് ടൈറ്റിൽ പ്രകാശനം നടത്തിയത്.
Jimny, Jimny, super Jimny. Jimny, Jimny, super Jimny.
Rhythm ക്രിയേഷൻസിന്റെ ബാനറിൽ രാജേഷ് മലയാലപ്പുഴ നിർമ്മിച്ച സിനിമയുടെ സംവിധാനം ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ജേതാവ് അനൂപ് പുരുഷോത്താണ് നിർവഹിച്ചിരിക്കുന്നത്. സൂപ്പർ ജിംനിയിലെ സൂപ്പർ ഹിറ്റ് ഗാനമായ കാട്ടുപൂവിന് മുത്താനായി എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ പ്രമോയും നടത്തി. തുടർന്ന് വേദിയിൽ ചിത്രത്തിന്റെ നിർമ്മാതാവ് രാജേഷ് മലയാലപ്പുഴ, സംവിധായകൻ അനൂപ് പുരുഷോത്ത്, ഗാനരചയിതാവ് രാജീവ് ഇലന്തൂർ, സംഗീത സംവിധായകൻ പ്രദീപ് ഇലന്തൂർ എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
സൂപ്പർ ജിമ്‌നി എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് അമ്മയുടെ അനുഗ്രഹം. ഏപ്രിൽ 30 കഴിഞ്ഞ് മാത്രമേ ഈ പടം റിലീസ് ചെയ്യത്തുള്ളൂ. ഏപ്രിൽ 30 കഴിയുമ്പോൾ ഈ പടം റിലീസ് ചെയ്യും. എൻ്റെ ജീവിതമാണ്, എൻ്റെയും ഇതിനകത്ത് വർക്ക് ചെയ്ത പലരുടെയും ജീവിതമാണ്.
പത്തനംതിട്ട ജില്ലയുടെ പ്രകൃതി സൗന്ദര്യം ഒപ്പിയെടുത്താണ് നമ്മൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. മികച്ചൊരു കുടുംബ സിനിമയായിരിക്കും. എല്ലാവർക്കും പോയി നന്നായി കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും ഞങ്ങൾക്ക് വേണം. ഈ പല ആർട്ടിസ്റ്റുകളുണ്ടായിരുന്ന എല്ലാവരും പിന്നെ പല ഷൂട്ടുകളിലായതുകൊണ്ട് എത്താൻ കഴിയുന്നത്. ഞങ്ങളെ എല്ലാവരും അനുഗ്രഹിക്കണം. നന്ദി, നമസ്കാരം.
പ്രകാശനവേളയിൽ സിനിമയുടെ പ്രൊജക്ട് ഡിസൈനർ പ്രസാദ് മാവിനേത്ത്, പ്രദീപ് അങ്ങാടിക്കൽ, സിനിമയിലെ താരങ്ങളായ അനിൽ ചമയം നാരങ്ങാനം, ജിജി പുന്തല, പ്രശാന്ത് ശ്രീധർ, സക്കറിയ ചെങ്ങറ, ഷാജിദ് പത്തനംതിട്ട, ഇക്ബാൽ, റഹിമ ബീവി, ദീപക് കല്ലുവാതുക്കൽ, ആദിൽ പ്രസന്നകുമാർ എന്നിവർ പങ്കെടുത്തു. ലഹരി വിരുദ്ധവും പരിസ്ഥിതി സംരക്ഷണവും ഒപ്പം കുടുംബ പശ്ചാത്തലവും ഇതിവൃത്തമാക്കിയ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ജി.കെ. നന്ദകുമാറാണ് നിർവഹിച്ചിരിക്കുന്നത്. മഹേഷ് കൃഷ്ണ കോഴിക്കോട്, ജയരാജ് പുനലൂർ, ശ്രീജിത്ത് തൃശൂർ, വിഷ്ണു എന്നിവരും സിനിമയുടെ ഭാഗമാണ്. മലയാള സിനിമയിലെ മുൻനിര താരങ്ങളോടൊപ്പം ദേവനന്ദ കട്ടപ്പന, അൻസു മരിയ, തൻവി വിനോദ് അമ്പലപ്പുഴ എന്നീ ബാലതാരങ്ങളും ശ്രദ്ധേയമായ വേഷം ചെയ്യുന്നുണ്ട്. News bureau, Pathanamthitta.